Jwala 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 Jwala.
ദൈവദാസൻ Mar Mathew Makil S V M സന്യാസിനി സമൂഹത്തിന് ജന്മം നൽകാൻ അനാദിയിലെ ദൈവം നിയോഗിച്ച പുണ്യപുരുഷൻ. ആത്മാവിൽ ശക്തി പ്രാപിച്ച് ആ വന്യപിതാവ് കൈപ്പുഴ എന്ന കൊച്ചു ഗ്രാമത്തിൽ എസ് വി എം എന്ന വിത്ത് നട്ട് നനച്ചു വളർത്തി. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിരണ്ട് ജൂൺ ഇരുപത്തിനാല് തിരുഹൃദയ തിരുനാളിൽ തിരുഹൃദയത്തിൽ വേരുറപ്പിക്കപ്പെട്ട് ആ ചെറുചെടി വളർന്നു. വളർന്നു വളർന്ന് മുപ്പതും അറുപതും നൂറും മേനി ഫലം പുറപ്പെടുവിച്ച് ഇന്ന് ലോകത്തിന്റെ നാനാഭാഗങ്ങളിലായി പടർന്ന് പന്തലിച്ചു നിൽക്കുന്ന ഒരു മാമരമായി തീർന്നിരിക്കുന്നു. അനേകർക്ക് താങ്ങായി, തണലായി, അഭയമായി, ആശ്വാസമായി പെയ്തിറങ്ങുന്നു. എസ് വി എമ്മിന് ഇന്ന് പ്രായം നൂറ്റി മുപ്പത്തിരണ്ട്. സന്ദർശന കന്യകയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെ കരം പിടിച്ച് തിരുഹൃദയത്തിൽ വസിക്കുന്ന എസ് വി എം മക്കളുടെ ഹൃദയത്തുടിപ്പുകൾ പങ്കുവയ്ക്കട്ടെ.
ദർശനത്തിലും സന്ദർശനത്തിലും എസ് വി എം എനിക്ക് നിധിയാണ്.
എസ് വി എം സന്യാസം എൻ്റെ ജന്മസാഫല്യം.
എൻ്റെ ബലം എൻ്റെ എസ് വി എം.
ഇഷ്ടപ്പെട്ട് സ്വന്തമാക്കിയതാണ് ഈ എസ് വി എം ജീവിതം.
എസ് വി എം, അവളിൽ ഞാൻ സംതൃപ്തയാണ്, സന്തുഷ്ടയാണ്.
എൻ്റെ നസ്രായന്റെ കൂടെയുള്ള ഈ ജീവിതമാണ് എൻ്റെ ഏറ്റവും വലിയ ആനന്ദം.
ദൈവത്തിന് മഹത്വവും മനുഷ്യർക്ക് ഭാഗ്യവുമാകാൻ എസ് വി എം എനിക്ക് പ്രേരണയാണ്, പ്രചോദനമാണ്.
എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ സൗഭാഗ്യം എൻ്റെ എസ് വി എം.
എൻ്റെ എസ് വി എം സമൂഹം എൻ്റെ അഭിമാനം.
എത്രയോ സാധ്യതകളാണ് ഈ എസ് വി എം എനിക്കായി തുറന്നു തന്നത്.
എന്റെ ചങ്കാണ്, ചങ്കിടിപ്പാണ് എന്റെ എസ് വി എം സമൂഹം.
എസ് വി എം ദൈവഹിതം നിറവേറ്റുവാനുള്ള എൻ്റെ വഴികാട്ടി.
എനിക്കുള്ളതെല്ലാം എസ് വി എം എനിക്ക് സമ്മാനിച്ചതാണ്.
അനുഗ്രഹമാണ് ഈ എസ് വി എം ജീവിതം.
എസ് വി എം സന്യാസം എനിക്ക് പ്രാർത്ഥനയാണ്.
എൻ്റെ സ്വപ്ന ചിറകുകൾ വിടർത്തുന്നത് എസ് വി എം സമൂഹമാണ്.
ഇതുവരെ എൻ്റെ സഭ എനിക്ക് നൽകിയ നന്മകൾ ഓർത്താൽ
എസ് വി എം എൻ്റെ ജീവതാളം.
എസ് വി എം അതാണ് എൻ്റെ വീട്.
ഈശോയുടെ തിരുഹൃദയത്തിനുള്ളിലാണ് എൻ്റെ എസ് വി എം സന്യാസിനി സമൂഹം. അതാണ് എൻ്റെ സുരക്ഷിതത്വം.
എസ് വി എം ജന്മമെത്ര ധന്യമാ, മാത്യുമാക്കി താതനാൽ സ്ഥാപിതം സന്ദർശന കന്യകാ പ്രകീർത്തിതം. തിരുഹൃദയ.
പൂക്കളായി വിടർന്നിതാ. എസ് വി എം ജന്മമിത്ര ധന്യമാ. മാത്യുമാക്കി താതനാൽ സ്ഥാപിതം സന്ദർശന കന്യകാ പ്രകീർത്തിതം.